ഞാൻ ചേച്ചിയുടെ പേര് കേട്ടപ്പോൾ ചോദിക്കാൻ വേണ്ടി വിചാരിച്ചു, gowri siji mathews. അപ്പോൾ Gowri Siji Mathews, okay.
No, Siji Mathew.
അപ്പോൾ ഈ ഗൗരി, അത് ഗൗരി എന്നുള്ള പേര് ചേച്ചിയായിട്ട്?
എൻ്റെ പേര് സിജി മാത്യൂസ് എന്നാണ്. ഞാനൊരു ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു കൊച്ചാണ്.
ഓക്കെ.
ഗൗരി എന്ന് ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് മൂവിയിൽ ഞാൻ അഭിനയിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഇതുപോലെ റീലും ഫോട്ടോസും ഒക്കെ Facebook ഇൽ പോസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വന്നപ്പം എനിക്കൊരു ചാൻസ് കിട്ടി. നമ്മുടെ ദിലീപേട്ടൻ്റെ കൂടെ സവാരി എന്ന് പറയുന്നൊരു മൂവിയിലേക്ക് ചാൻസ് കിട്ടുന്നത് തൃശ്ശൂരുള്ള ഒരു പുള്ളിക്കാരൻ ഡയറക്ടറിൻ്റെയാണ്. അതൊരു ഓട്ടിസം മൂവിയായിരുന്നു, ഓട്ടിസം ബാധിച്ച പിള്ളേരുടെ. അപ്പം അതിലേക്കൊരു ടീച്ചർ ക്യാരക്ടർ, അതിലും ഗൗരി ഇതിലും ഗൗരി. അപ്പം അതിനു മുമ്പായിട്ട് നമുക്ക് പേരിലൊരു വ്യത്യാസം വരണമല്ലോ എന്നും പറഞ്ഞിട്ട് ചേഞ്ച് ചെയ്തതാണ് പേര് gowri siji mathews എന്ന് പറയുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് നിള നമ്പ്യാരുടെ ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്തും അവരും വേറൊരു റിലീജിയനിൽ പെട്ട ആളായിരുന്നു. അപ്പോൾ മാറിയ സമയത്ത് ഇതേപോലെ ഒരു ഹിന്ദു നെയിമാണ് ആളും അഡോപ്റ്റ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ എടുക്കുന്നതിനകത്ത് എന്തെങ്കിലും ഒരു
അങ്ങനെ അങ്ങ് പറയുന്നില്ല. എനിക്ക് ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ അല്ലെങ്കിൽ മുസ്ലിം ഇങ്ങനെ ജാതി മത വേർതിരിവൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. കാരണം നമുക്ക് നമ്മളുടെ പേരിൽ ഇപ്പം ഗൗരി എന്ന് പറയുമ്പോഴത്തേക്ക് അതിലൊരു നല്ലൊരു ഇതാണ്, ഐശ്വര്യപൂർണ്ണമായിട്ടൊരു പേരാണ്. അപ്പം അത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് നമ്മുടെ വീട്ടിൽ ചോദിച്ചു. അപ്പം പുള്ളിക്കാച്ചി എൻ്റെ ചേച്ചിയാണ് സമ്മതിച്ച ഗൗരി എന്നും പറഞ്ഞിട്ട് അങ്ങനെ Facebook ഇലാണ് ഫസ്റ്റ് gowri siji mathews എന്നും പറഞ്ഞ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തെന്ന്. അതിൽ വന്നു കഴിഞ്ഞ് പിന്നെ എല്ലാവരിലേക്കും ഗൗരി ഗൗരി എന്നും പറഞ്ഞു. പക്ഷെ സിജി മാത്യൂസ് എന്ന് പറഞ്ഞ പേരിൽ ആരും അറിയപ്പെട്ടില്ല. ഗൗരി എന്ന് പറയുന്ന ഇതിൽ വന്നപ്പോൾ ഞാനെന്ന് പറയുന്ന വ്യക്തിയെ മാറിപ്പോയി. അങ്ങനെയാണ്.
ഓക്കെ. അപ്പൊ ജാതകം അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ ഇപ്പൊ?
ജാതകം എല്ലാം നോക്കാറുണ്ട്. എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്ന ഒരാളാണ്. അമ്പലങ്ങളിൽ പോകാറുണ്ട്, പള്ളിയിൽ പോകാറുണ്ട്. മുസ്ലിം പള്ളിയിൽ മാത്രം ഞാൻ കയറാറില്ല.